ഈ വർഷം എരുമേലിയിൽ തീർത്ഥാടനം ആരംഭിക്കുമ്പോൾ ഭക്തർ പേട്ട തുള്ളിയതിനു ശേഷം കുളിച്ച് ഭസ്മവും ചന്ദനക്കുറിയും തൊടുന്നതിന് ഫീസ് ഏർപ്പെടുത്തി എരുമേലി ദേവസ്വം ബോർഡ്. എരുമേലിയിൽ പതിറ്റാണ്ടുകളായി ശബരിമല തീർത്ഥാടകർ എരുമേലിയിൽ വന്നു പോയിട്ട് ഇതാദ്യമായാണ് ദേവസ്വം ബോർഡ് കുളിച്ചു കുറിതൊടുന്നതിന് ഫീസ് ഈടാക്കാൻ കരാറുകാരനെ ചുമതലപ്പെടുത്തുന്നത്. ഇത്രയും നാൾ നടന്നതിൽ വ്യത്യസ്തമായാണ് ദേവസ്വം ബോർഡിന്റെ ഈ നടപടി. കരാറുകാരന് നാലിടങ്ങളിൽ 10 ലക്ഷം രൂപയ്ക്കാണ് കരാർ. ഒരു ഭക്തനോട് 10 രൂപ വാങ്ങാനുള്ള നിരക്ക് പ്രകാരമാണ് ദേവസ്വം ബോർഡ് കരാറുകാരന് കരാർ നൽകിയിരിക്കുന്നത്. എന്നാൽ കരാറുകാരൻ 30 രൂപയെങ്കിലും ഈടാക്കുന്ന അവസ്ഥയാണ് സംജാതമാകുന്നത്. ഇതിന് ശക്തമായ ഒരു പരിശോധനാ സംവിധാനവും നിലവിലില്ല. ഇന്നുവരെ കാണാത്തതും കേട്ടുകേൾവി പോലുമില്ലാത്ത ഈ കരാർ റദ്ദ് ചെയ്ത് അയ്യപ്പ ഭക്തർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നതുപോലെ സുഗമമായ തീർത്ഥാടനം ലഭ്യമാക്കി കുളിച്ച് ഫീസില്ലാതെ കുറിതൊടുവാൻ വേണ്ട സൗകര്യം ദേവസ്വം ബോർഡ് അധികാരികൾ ഒരുക്കുന്നില്ലെങ്കിൽ വിവിധ ഹൈന്ദവ സംഘടനകൾ ശക്തമായ പ്രതിഷേധവും നിയമ നടപടികളുമായി മുൻപോട്ട് പോകുമെന്ന് ശബരിമല അയ്യപ്പ സേവാ സമിതി സംസ്ഥാന സേവാ സമാജം സംസ്ഥാന സെക്രട്ടറി എസ് മനോജ് പറഞ്ഞു.
ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഈ വർഷം വേറെങ്ങും കാണാത്ത രീതിയിലുള്ള ഒരു സംഭവവികാസം എരുമേലിയിൽ ദേവസ്വം ബോർഡ് അവതരിപ്പിക്കുകയുണ്ടായി. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് എരുമേലി ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾ കുളിച്ചിട്ട്, ഈ തോട്ടിൽ കുളിച്ചിട്ട് ഇവിടെ ഇരിക്കുന്ന ഭസ്മമോ ചന്ദനക്കുറിയോ തൊട്ടാൽ അവരിൽ നിന്നും 10 രൂപ വെച്ച് ഈടാക്കുവാൻ വേണ്ടി ടെൻഡർ നൽകിയിരിക്കുകയാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന നടപടിയല്ല. ദേവസ്വം ബോർഡിലേക്ക് 10 രൂപ വെച്ച് കരാറുകാർ അടയ്ക്കുമ്പോൾ ഇവിടെ വരുന്ന അയ്യപ്പഭക്തന്മാരിൽ നിന്ന് കരാറുകാർ മേടിക്കുന്നത് 20-ഓ 30-ഓ രൂപയായിരിക്കും. ഇതിന് വ്യക്തമായ ഒരു പരിശോധനാ സംവിധാനങ്ങളും നിലവിലില്ല. അതുകൊണ്ട് അടിയന്തരമായി ദേവസ്വം ബോർഡ് ഈ ലേലം റദ്ദ് ചെയ്ത് അയ്യപ്പഭക്തന്മാർക്ക് സുഗമമായ തീർത്ഥാടന കാലയളവിൽ സ്വസ്ഥമായി കുളിക്കുവാനെങ്കിലും തൊഴുവാനെങ്കിലും ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ശബരിമല അയ്യപ്പ സേവാ സമാജ നേതൃത്വത്തിൽ വിവിധ ഹൈന്ദവ സംഘടനകൾ ശക്തമായ പ്രതിഷേധവും നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
NEWS BUREAU, ERUMELI.